ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യം എന്ന വിഷയത്തെ ആണ് നമ്മളിപ്പോൾ സംസാരിച്ചു വരുന്നത്. അതിൽ ഇന്ന് രണ്ടാമത്തെ ഘട്ടമായിട്ട് പറയാനുള്ളത് ആരോഗ്യം ഒരു ഒഴുക്കാണ് എന്നുള്ളതാണ്. Health is the flow of accepting, assimilating and discarding to maintain balance and function. ഒരു ജീവശരീരത്തിന്റെ ധർമ്മങ്ങൾ ചെയ്യുവാനുള്ള ശാരീരികവും മാനസികവും ജ്ഞാനീയവും ചൈതന്യപരവുമായ ശേഷിയാണ് അതിൻ്റെ ആരോഗ്യം. പരിസരത്ത് നിന്നും അനുകൂലമായത് സ്വീകരിച്ച് വേണ്ടത് സ്വാംശീകരിച്ച് വേണ്ടാത്തത് ഒഴിവാക്കുവാനുള്ള ഒഴുക്ക് ആരോഗ്യമാണ്. ഒഴുക്കിന്റെ ചക്രം ഒരു വട്ടം പൂർത്തിയായാൽ ഒഴുക്ക് നിർത്തിവെച്ച് അതിൻ്റെ വഴിയെ പരിചരിക്കുന്നത് അസ്വാഭാവിക ആരോഗ്യമാണ്. അതിന് കഴിയാത്ത അവസ്ഥ തുടരുന്നതാണ് അനാരോഗ്യം. ഈ വിധത്തിൽ ഒരു നിർവചനം തരുന്ന സമയത്ത് ജീവനുമായി ചേർത്ത് നാം വായിക്കേണ്ടതുണ്ട്. ജീവൻ എന്ന് പറയുന്നത് ഒരു സത്തയുടെ സ്വയം നിർദ്ധാരണ സംവിധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വയം ഉരുവായി, സ്വയം പരിചരിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം വംശീകരിച്ച്, സ്വയം വിനിമയം ചെയ്ത് ജീവിക്കുന്ന, നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയാണ് നമ്മൾ ജീവനുള്ള വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ജീവനുള്ള വ്യവസ്ഥയ്ക്ക് അതിന് ഒരു ഭൗതിക രൂപമുണ്ടാകുമല്ലോ, ഒരു ഭൗതിക ഘടനയുണ്ടാകും. അതാണ് ശരീരം എന്ന് പറയുന്നത്. അതിന് എന്തോ ചെയ്യാനുണ്ട്. ആ ചെയ്യാനുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യിക്കണം എന്നുള്ള ആ പ്രോഗ്രാമിംഗ് പ്രോസസ്സിനെയാണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത്. അത് എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം അറിഞ്ഞനുരൂപപ്പെടുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് എന്തളവിൽ ചെയ്യണം, ഏതു വിധത്തിൽ ചെയ്യണം, എത്ര ശക്തി കൊടുത്ത് ചെയ്യണം എന്നുള്ളതാണ് ചൈതന്യപരം എന്ന് പറയുന്നത്. ഇങ്ങനെ ജീവൻ പല രൂപത്തിലാണ് ഒരു സത്തയിൽ നിലകൊള്ളുന്നത്. ഇത് ശരിയാം വിധം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആരോഗ്യം. അപ്പൊ ഇവയെല്ലാം ശരിയായ വിധത്തിലുള്ള ഒരു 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 ഘടന അതിനുണ്ടാണ്. ഒരു സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ സൈക്കിളിന്റെ ഘടകഭാഗങ്ങളെല്ലാം ശരിയാം വിധം ഘടിപ്പിച്ചിരുന്നാൽ മാത്രമേ സൈക്കിൾ സൈക്കിളിന്റെ പണിയെടുക്കൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് നിൽക്കാനുള്ള അതിന്റെ ശേഷി, ആണ് ആരോഗ്യം. ആ സൈക്കിളിനെ നമ്മൾ കൊച്ചു പിള്ളേർക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നല്ല പുതുപുത്തൻ സൈക്കിള് ഒറ്റ മാസം കൊണ്ട് അവരതിൻ്റെ ഘടനയൊക്കെ മാറ്റി കൊണ്ടുവരും. കണ്ട വഴി കൂടെയും കല്ലിൽ കൂടെയും മുള്ളിൽ കൂടെയും ഒക്കെ കൊണ്ടുപോയി മറിച്ചിട്ട് പല വഴികളിലൂടെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഇതിൻ്റെ ഘടനയിൽ ചെറിയ മാറ്റങ്ങൾ വരും, ഇതിൻ്റെ ഉപയോഗത്തിൽ ചില മാറ്റങ്ങൾ വരും, ഇതിൻ്റെ പ്രവർത്തന രീതിയിൽ ചില മാറ്റങ്ങൾ വരും. അപ്പോൾ അതിന് ശരിയാം വിധം പ്രവർത്തിക്കാൻ കഴിയാതെ ആവും. അങ്ങനെയുള്ളൊരു സൈക്കിൾ എടുത്ത് ഓടിക്കുമ്പോൾ ചിലപ്പോൾ ബ്രേക്ക് പിടിച്ചാൽ നിൽക്കില്ല. വലത്തോട്ട് തിരിക്കുമ്പോൾ അത് ചിലപ്പോൾ എന്താ പറയുക, ഇടത്തോട്ട് പോകുന്നത് പോലെ ചിലപ്പോൾ ലൂസായിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ മുകളിൽ കയറുന്നത് ബാലൻസ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമ്മൾ ഒരു വശം തള്ളിപ്പിടിച്ച് ഓടിക്കേണ്ടി വരും. അങ്ങനെ പല വിധത്തിൽ ഉണ്ടാകുന്നത് അതിൻ്റെ ഘടനയിൽ, അതിൻ്റെ പ്രവർത്തന രീതിയിൽ, അതിൻ്റെ ധർമ്മത്തിൽ വരുന്ന മാറ്റം കൊണ്ടാണ്. അപ്പോൾ ശരിയാം വിധം പ്രവർത്തിക്കാനുള്ള അതിൻ്റെ ആ സജ്ജീകരണത്തെയാണ്, അതിൻ്റെ ശേഷിയെയാണ് നമ്മൾ ആരോഗ്യമെന്ന് പറയുന്നത്. ഈ ആരോഗ്യമുള്ള വസ്തുക്കൾക്ക്, അതായത് ജീവനുള്ള വസ്തുക്കൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു വേണ്ടുന്ന ഘടകഭാഗങ്ങളെ, ഘടകം എന്ന് പറയുമ്പോൾ അതിന്റെ ശരീരം മാത്രമല്ല, അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടുന്ന മൊത്തം കാര്യങ്ങളെ അതിന്റെ പരിസരത്ത് നിന്നും എടുക്കും. പരിസരത്തു നിന്നും എന്താ എടുക്കുക? അത് മാത്രം പോയി എടുക്കലല്ല, തനിക്ക് അനുകൂലമായി, തനിക്ക് എടുക്കാൻ പറ്റുന്ന പാകത്തിലുള്ളതിന് അനുകൂലമായതിനെ സ്വീകരിക്കും. ഈ അനുകൂലമായതിനെ സ്വീകരിച്ച് അതിൽ നിന്നും വേണ്ടത് മാത്രം സ്വാംശീകരിച്ചെടുത്ത് വേണ്ടാത്തതിനെ ഒഴിവാക്കി കൊണ്ടുപോകുന്ന ഒരു ഒഴുക്ക് ഈ ആരോഗ്യമുള്ള ജീവനുള്ള ശരീരത്തിലൂടെ സംഭവിക്കും. അത് ഭൗതിക രൂപത്തിലുണ്ടാകാം, മാനസിക രൂപത്തിലുണ്ടാവാം, അറിവിന്റെ രൂപത്തിലുണ്ടാവാം, ശക്തിയുടെ രൂപത്തിലുണ്ടാകാം, ജീവന്റെ രൂപത്തിൽ തന്നെയും ഉണ്ടാകാം. അപ്പോ നമ്മിലൂടെ പരിസരത്തു നിന്നും ഈ ജീവന്റെ കണങ്ങൾ, ജീവന്റെ പാറ്റേൺ നമ്മിലൂടെ കടന്നുപോയി അത് വെളിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന പ്രവർത്തനമാണ് ആകെയുള്ള നമ്മുടെ ഉണർവായി ജീവിതമായി ഒക്കെ ഉണർന്നു നിൽക്കുന്നത്. ഈ ഒഴുക്കാണ് നമ്മളിലൂടെ ഇത് ഒഴുകിപ്പോകുന്ന അവസ്ഥയുണ്ടല്ലോ. ജീവനുള്ള വസ്തുക്കളിലേ ഒഴുക്കുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒഴുക്കാണ് ആരോഗ്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായ ഒഴുക്ക്. ഈ ഒഴുക്കുണ്ടല്ലോ, ഒഴുക്ക് എന്നുള്ളത് നിരന്തരമായി ഒഴുകുന്നൊരവസ്ഥയല്ല. അത് ഒഴുകും, കുറച്ചു നേരം ഒഴുകും. ഒഴുകി അതിന് ശരീരത്തിന് പ്രവർത്തിക്കാൻ വേണ്ടത് ആയിക്കഴിഞ്ഞാൽ ആ ഒഴുക്ക് തൽക്കാലത്തേക്ക് നിർത്തിവെക്കും ശരീരം. എന്നിട്ട് ആ ഒഴുകിയ വഴി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഭക്ഷണത്തെ എടുക്കുകയാണെങ്കിൽ എലമെന്ററി കനാലിൽ കൂടെ വായിൽ കൂടെ കയറി മലാശയം വഴി കടന്നു പോകുന്ന ആ ഒരു ചാനൽ എടുക്കുക, അതാണ് ഒഴുകുന്ന വഴി എന്ന് പറയുന്നത്. ശ്വാസത്തിന്റെ ആണെങ്കിൽ ഒരു വഴി, ഇന്ദ്രിയങ്ങളുടെ ആണെങ്കിൽ മറ്റൊരു വഴി, ഓരോന്നിനും ഓരോ വഴികളുണ്ട്. ഈ വഴികളുണ്ടല്ലോ, ഈ വഴികളിലൂടെ ഒഴുകി അതിന്റെ ഒരു ചക്രം പൂർത്തീകരിക്കും. ചക്രം പൂർത്തീകരിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം വേണമെങ്കിൽ ആ ഭക്ഷണം ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ ഭക്ഷണം വേണ്ടതുണ്ട് എന്ന് ശരീരത്തിന് ആവശ്യം വരുന്നൊരു സമയമുണ്ട്. ശരീരത്തിന് ആവശ്യം വരുന്ന സമയം വരെയും ആ ഒഴുക്ക് തുടരില്ല. ഒഴുക്കിന്റെ ഒരു പൂർണ്ണത എത്തിക്കഴിഞ്ഞാൽ, ആവശ്യത്തിന് ഭക്ഷണമായി കഴിഞ്ഞാൽ അത് ആ ഒഴുക്ക് അവിടെ നിൽക്കും. മതി എന്ന് തോന്നും. മതി എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒഴുക്ക് അവിടെ നിർത്തി. ഒഴുക്ക് നിർത്തി വെച്ചിട്ട് ഈ ഒഴുകുന്ന വഴി എന്ന് വെച്ചാൽ ഈ എലമെന്ററി കനാൽ മാത്രമല്ല, അതകത്തേക്ക് ചെന്ന് സ്വാംശീകരിച്ചെടുത്ത് രക്തത്തിലൂടെ കടന്നുപോയി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നുണ്ടല്ലോ, പല ഘട്ടങ്ങളിലായി നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന വഴികളെല്ലാം ക്രമീകരിച്ച് ശുചീകരിച്ച് വെക്കുക എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. അത് കഴിയുമ്പോഴാണ് സത്യത്തിൽ ഒരു വട്ടം പൂർത്തീകരിക്കുക. അപ്പൊ ഒരു വട്ടം പൂർത്തീകരിച്ചു എന്ന് പറയുന്നത് നമ്മൾ അതിന്റെ എടുക്കൽ കഴിയുന്ന സമയത്ത് ആണ് ഞാൻ ഈ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഈ ഒരു ഒരു എന്താ പറയുക, ഒഴുക്ക് നിർത്തി വെച്ച് അതിന്റെ വഴിയെ പരിചരിക്കുക എന്നുള്ളത് അത് ശരീരം ചെയ്യുന്നതാണ്. ആ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആക്ടിവിറ്റീസിലേക്ക് കടന്നു പോകാൻ കഴിയില്ല. അപ്പോഴാണ് നമുക്ക് ഉറക്കം വരിക, ക്ഷീണം വരിക എന്നുള്ളതെല്ലാം ഉണ്ടാവുക. നമ്മൾ കുറച്ചു നേരം പ്രവർത്തിച്ചു, കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് ഈ ഒരു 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 ഫ്ലോ, ഒരു ഒഴുക്ക്, അതിൻ്റെ ഒരു വട്ടം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ പതുക്കെ വിശ്രമത്തിലേക്ക് പോകും. ഈ വിശ്രമം കഴിയുമ്പോഴേക്കും ക്രമീകരണങ്ങളെല്ലാം നടക്കും. അതിനുശേഷം വീണ്ടും പുനരുജ്ജീവിക്കും. ഇതിങ്ങനെ ഒരു ചക്രം പൂർത്തീകരിക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം, ഒരു ശ്വാസം ഒക്കെ കഴിയുമ്പോഴാണെങ്കിൽ, ഇത് ഒരു ഋതുവിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അപ്പോഴും ഒരു ചക്രം പൂർത്തീകരിക്കുന്നുണ്ട്. ആ ചക്രം പൂർത്തീകരിക്കുന്ന സമയത്ത് അപ്പോഴും നമ്മളെ ഒന്ന് പതുക്കെ ഒരിടത്ത് ഇരുത്തും. അതാണ് പനി എന്നൊക്കെ പറയുന്നത്. പനിയും ജലദോഷമൊക്കെ വന്നിട്ട് നമ്മൾ ഒരിടത്ത് ഇരുത്തും. ഇരുത്തിയിട്ട് വീണ്ടും ഈ പനിയൊക്കെ വരുമ്പോൾ അത് തീവ്രമായിരിക്കും കേട്ടോ. ആ തീവ്രമായ അവസ്ഥയിൽ വന്നു കഴിയുമ്പോൾ അതിനെ ശരീരം ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് പുനർക്രമീകരിച്ച ശേഷം വീണ്ടും സ്വാഭാവികമായിട്ട് അവസ്ഥയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഈ പനി എന്ന് പറയുന്നത് ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. ശരീരത്തിൽ അത്തരത്തിലുള്ള അസ്വാഭാവികമായി വരുന്ന ഒരു ആരോഗ്യമാണ്. അതായത് ആരോഗ്യം സാധാരണ രീതിയിൽ സംഭവിക്കുമ്പോൾ അതിന്റെ ശുചീകരണത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു അസ്വാഭാവിക പ്രവർത്തനമാണ് ഈ അസുഖം എന്ന രീതിയിൽ വരുന്നത്. സുഖമായിട്ടിരുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പണികൾക്കൊക്കെ പോകും, ശരീരത്തിന് വിശ്രമം കിട്ടില്ല. അപ്പോൾ സുഖത്തിന് ഭംഗം വരുത്തിയിട്ട് അസുഖമാക്കി നമ്മളെ ഒരിടത്ത് ഇരുത്തും. ഇരുത്തുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ശുചീകരണത്തിനുള്ള സമയം കിട്ടും, അതിനുള്ള ഊർജം കിട്ടും, അതിനുള്ള ഒരു വെന്യൂ കിട്ടും. ഇത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പഴയപടിയാകും. ഇതിനെയാണ് അസ്വാഭാവിക ആരോഗ്യം എന്ന് പറയുന്നത്. അതായത് അസുഖം എന്ന രീതിയിൽ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ അസ്വാഭാവിക ആരോഗ്യമാണ്. ഈ അസ്വാഭാവികമായിട്ടുള്ള ആരോഗ്യം, അതായത് പനി പോലുള്ള കാര്യങ്ങൾ, ജലദോഷം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു കുരു വന്ന് പൊട്ടിപ്പോകുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം വന്നാൽ അതിനെ തല്ലി ഒതുക്കുന്നൊരു പരിപാടിയുണ്ട്. ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ട് തല്ലി ഒതുക്കുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ തല്ലി ഒതുക്കിയാൽ നമുക്ക് ഈ ശുചീകരണ പ്രക്രിയ നടക്കില്ല. പനി എന്നുള്ളൊരു ശുചീകരണ പ്രക്രിയയാണ്. ഇതുപോലുള്ള ശുചീകരണ പ്രക്രിയകൾ നടക്കില്ല. ഇപ്പൊ ടോയ്ലറ്റിൽ പോവുക എന്നുള്ളത് ശുചീകരണ പ്രക്രിയയാണ്. ഈ ശുചീകരണ പ്രക്രിയക്ക് തടസ്സം നിന്ന് കഴിഞ്ഞാൽ അതവിടെ കെട്ടിക്കിടന്നിട്ട് രക്തചംക്രമണത്തിലൂടെ ഈ ഒരു ഒരു മാലിന്യങ്ങളെല്ലാം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് പലതരം അസുഖങ്ങൾക്ക് കാരണമാകും.
അപ്പോ ഈ അസുഖം എന്ന രീതിയിൽ അവിടെ വരുന്നത് സുഖത്തിന് ഭംഗമുണ്ടാവുമ്പോഴാണ്. പക്ഷെ അത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തന്നെ തടസ്സമാകുമ്പോഴോ, അതായത് ഈ ഒഴുക്കിന്റെ ചക്രത്തെ നമ്മൾ നിൽക്കാൻ സമ്മതിക്കാതെ നമ്മൾ നിരന്തരം അതിനെ ഓടിച്ചുകൊണ്ടിരുന്നാൽ, ഇപ്പോൾ ഏതൊരു വാഹനമാണെങ്കിലും അതിനൊരു വിശ്രമം വേണം. ആ വിശ്രമം കൊടുക്കാതെ അതിനെ ഓടിച്ചുകൊണ്ടിരുന്നാലോ അതിന്റെ കാര്യം നേരത്തെ സൈക്കിളിന്റെ കാര്യം പറഞ്ഞ പോലെ താറുമാറാകാൻ തുടങ്ങും. അങ്ങനെ താറുമാറാകുന്ന സമയത്ത് ആരോഗ്യത്തിന് അതിന്റെ ശക്തി ഉപയോഗിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തൊരു പശ്ചാത്തലം ഉണ്ടായി വരും. അതിനെയാണ് അനാരോഗ്യം എന്ന് പറയുക. അതായത് അസുഖങ്ങൾ വരുമ്പോൾ അതിനെ തടസ്സം നിന്ന് കഴിഞ്ഞാൽ, തീവ്രമായി വരുന്ന അസുഖങ്ങളെ നമ്മൾ തീവ്ര രോഗങ്ങൾ എന്നാണ് പറയുക. തീവ്ര രോഗങ്ങൾക്ക് തടസ്സം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് സ്ഥായി രോഗമായി മാറും. സ്ഥായി രോഗം വന്നു കഴിഞ്ഞിട്ടും നമ്മൾ വിശ്രമം കൊടുക്കാതെ ചക്രത്തെ ബ്രേക്ക് ചെയ്യാതിരുന്നാൽ അത് മരണാത്മക രോഗമായി മാറും. അപ്പോ ആരോഗ്യമുള്ള ഒരു ശരീരത്തിലാണ് രോഗമുണ്ടാവുക. അപ്പൊ മരിച്ചു കിടക്കുന്ന ഒരു ശരീരത്തിലേക്ക് നമ്മളിപ്പോ ഒരു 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 മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അത് എഴുന്നേറ്റ് നടക്കുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അത് മൃതസഞ്ജീവനി കൊടുത്താലും മരിച്ചു കിടക്കുന്ന ഒരാൾ എഴുന്നേറ്റ് വരില്ല. കാരണം ജീവനാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോ ജീവനുള്ള ശരീരത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ആ സ്വാഭാവികമായ സംഭവിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ ശുചീകരണമായി നമ്മൾ അറിയുന്നതിനെയാണ് രോഗം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ രോഗം വരുന്നു അല്ലെങ്കിൽ അസുഖം വരുന്നു എന്ന് വെച്ചാൽ അത് ആരോഗ്യമുള്ള ശരീരത്തിലേ വരുള്ളൂ, ചത്ത ശരീരത്തിൽ അതുണ്ടാവില്ല. നമ്മൾ ഈ വേണ്ടാത്ത സാധനങ്ങളെല്ലാം കഴിക്കുകയും വേണ്ടാത്ത സാഹചര്യങ്ങളിലൂടെ പോവുകയും ഒക്കെ ചെയ്ത് ശരീരത്തിന് വേണ്ടുന്ന കേടുപാടുകൾ വരുത്തിയിട്ടും ശരീരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, രോഗങ്ങൾ വരുന്നില്ലെങ്കിൽ അതിനർത്ഥം ആരോഗ്യം കുറഞ്ഞു എന്നാണ്. അങ്ങനെ ആരോഗ്യം കുറഞ്ഞൊരവസ്ഥയാണ് അനാരോഗ്യം എന്ന് പറയുന്നത്. ആ സമയത്ത് അത് സ്ഥായിയായിട്ടുള്ള രോഗങ്ങളായിട്ട് മാറും. സ്ഥായി രോഗങ്ങൾ പിന്നീട് മരണാത്മക രോഗങ്ങളായി മാറും. പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ മരിച്ചും പോകും. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിസരത്ത് നിന്നും പ്രകൃതി നമ്മിലൂടെ ഒഴുകിപ്പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒഴുക്ക് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് ആരോഗ്യം. ഈ ഒഴുക്ക് ഇടയ്ക്ക് ഒരു ചക്രം പൂർത്തിയാകുമ്പോൾ നിർത്തിവെച്ച് ശുചീകരണം നടത്തേണ്ടതുണ്ട്. ഈ ഒഴുക്കിന് തടസ്സം നിന്നാൽ, ഈ ശുചീകരണ പ്രക്രിയയ്ക്ക് തടസ്സം നിന്നാൽ, അല്ലെങ്കിൽ ഒന്നുകിൽ ഒഴുക്കിനെ തടസ്സം ചെയ്യുക, അല്ലെങ്കിൽ ഒഴുക്കിനെ നിരന്തരമാക്കുക, ഇങ്ങനെ രണ്ടവസ്ഥ വന്നു കഴിഞ്ഞാലും അത് ആരോഗ്യക്കുറവിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം എവിടെ എങ്ങനെ നിൽക്കുന്നു, അത് ഏത് തരം ഒഴുക്കിലൂടെയൊക്കെയാണ് അത് പ്രകടമാകുന്നത്, അത് എങ്ങനെയൊക്കെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് സ്വയം നിരീക്ഷിക്കുക. അതിനനുസരിച്ച് അടുത്ത കാര്യങ്ങൾ കേൾക്കാനായിട്ട് പക്വപ്പെടുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.